കഴിഞ്ഞ ദിവസങ്ങളിലാണ് titan തകരുമ്പോഴുള്ള ചിത്രം കോസ്റ്റ് ഗാർഡ് പുറത്തുവിട്ടത്. പേടകത്തിന്റെ മദർ വെസലായ പോളാർ പ്രിൻസുമായുള്ള അവസാന സന്ദേശവും അതിലുണ്ടായിരുന്നു. ഓൾ ഗുഡ് here, അഥവാ ഇവിടെയെല്ലാം ശുഭം എന്നായിരുന്നു അത്. കടലിനടിയിൽ പേടകം തകർന്നു കിടക്കുന്നതായി കാണുന്ന അതിന്റെ വാലറ്റത്തിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ഞെട്ടലുണ്ടാക്കുന്ന സുപ്രധാന വിവരങ്ങളാണ് ദുരന്തത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന അമേരിക്കൻ കോസ്റ്റ് ഗാർഡ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ തന്നെ പ്രധാനമാണ് Oceangate mission specialist Fred Hagen അന്വേഷണ സംഘത്തോട് പറഞ്ഞ വിവരങ്ങൾ. ടൈറ്റനിൽ ആഴങ്ങളിലേക്ക് പോയ സഞ്ചാരികൾ ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഒരു പരീക്ഷണ പാത്രമായിരുന്നു. അതിന്റെ അപകടം നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞതുമാണ്, ഹേഗൻ പറയുന്നു. കൂടാതെ titan സബ്മെർസിബിളിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച ഓഷ്യൻ ഗേറ്റിന്റെ മുൻ മറൈൻ ഓപ്പറേഷൻസ് ഡയറക്ടർ ഡേവിഡ് ലോക്രിഡ്ജും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണ സംഘത്തോട് പങ്കുവച്ചത്. ഓഷ്യൻ ഗേറ്റിന്റെ കമ്പനി സംസ്കാരം പണം സമ്പാദിക്കുന്നതിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ളതാണെന്നും ലോക്രിഡ്ജ് ആരോപിക്കുന്നു. സമുദ്രോപരിതലത്തിൽ നിന്നും ഏകദേശം മൂവായിരത്തി എണ്ണൂറ് മീറ്റർ താഴെയാണ് ലോകപ്രശസ്തമായ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങളുള്ളത്. ഇത് കാണുവാൻ സബ്മെർസിബിളുകൾ വിനോദസഞ്ചാരികളെ വിദഗ്ധരെയും ആഴക്കടലിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഇത്തരത്തിലുള്ള കമ്പനിയാണ് ഓഷ്യൻ ഗേറ്റ്. എട്ട് ദിവസത്തെ പര്യവേഷണത്തിന് പോകാൻ ഇവർ സഞ്ചാരികളിൽ നിന്നും ഈടാക്കിയിരുന്നതാകട്ടെ ഏകദേശം രണ്ട് കോടി ഇന്ത്യൻ രൂപ. Oceangate C E O Stockton Rush, വ്യവസായി ഷഹ്സാദ ദാവൂദ്, അദ്ദേഹത്തിന്റെ പത്തൊൻപത് വയസ്സുണ്ടായിരുന്ന മകൻ സുലൈമാൻ ദാവൂദ്, വ്യവസായി ഹാമിഷ് ഹാർഡിംഗ്, ഫ്രഞ്ച് മുങ്ങൽ വിദഗ്ധൻ പോൾ ഹെൻറി എന്നിവരാണ് ടൈറ്റനിൽ ഉണ്ടായിരുന്നത്. കഷ്ടിച്ച് അഞ്ചു പേർക്കിരിക്കാവുന്ന ഒരു പേടകം, ഒരു ചെറിയ ടോയ്ലറ്റ്, പുറത്തെ കാഴ്ചകൾ കാണാൻ ഒരുക്കിയ ഒരു ചെറിയ ചില്ലുജാലകം. കടലിനടിയിലേക്ക് പോകുന്തോറും വെളിച്ചം മങ്ങും. അതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്കും തടസ്സമുണ്ടാകും. സഞ്ചാരികൾ അകത്ത് ഇരിക്കേണ്ട രീതി വരെ Titan C E O Stockton Rush സഞ്ചാരികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. എന്നാൽ മുങ്ങിക്കപ്പലിന്റെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പുറത്തുവന്ന അതിപ്രാധാന്യമുള്ള വിവരങ്ങൾ അയാൾ അവഗണിക്കുക മാത്രമല്ല, ഏറെ കൗതുകത്തോടും സന്തോഷത്തോടും കൂടെ പോകാനൊരുങ്ങിയ സഞ്ചാരികളിൽ നിന്ന് മറച്ചുവെച്ച് അവരെ വഞ്ചിക്കുകയും ചെയ്തു. ഫലമോ, സ്റ്റോക്ടൺ റഷ് ഉൾപ്പെടെ അഞ്ചു പേരുടെയും ജീവൻ ആ ഒറ്റ യാത്രയിൽ അവസാനിച്ചു. സ്റ്റോക്ടൺ ടൈറ്റനെ ഒരു കളിപ്പാട്ടം പോലെയാണ് കണ്ടിരുന്നതെന്ന് മുൻ marine operations director David Lochridge കുറ്റപ്പെടുത്തുന്നു. ആർക്കെങ്കിലും ഈ പ്ലേ സ്റ്റേഷൻ കൺട്രോൾ നൽകുക, ഒരു മണിക്കൂറിനുള്ളിൽ അവർ പൈലറ്റാകും എന്നായിരുന്നു റഷ്യന്റെ കാഴ്ചപ്പാട്.
കൂടാതെ ആയിരം മീറ്റർ അല്ലെങ്കിൽ പരമാവധി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് വരെ മാത്രം താഴ്ചയിൽ പോകാൻ കഴിയുന്ന രീതിയിൽ നിർമ്മിച്ച ടൈറ്റനിൽ ഇതേക്കുറിച്ച് അറിയാത്ത യാത്രക്കാരുമായി നാലായിരം മീറ്റർ വരെ പോകാനാണ് ഓഷ്യൻ ഗേറ്റ് പദ്ധതിയിടുന്നതെന്ന് മുൻ marine operation director David Lochridge മനസ്സിലാക്കി. അങ്ങനെ ഓഷ്യൻ ഗേറ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സുരക്ഷാ വീഴ്ചകൾ പുറത്തുവിട്ട രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു റിപ്പോർട്ടിനെ ആധാരമാക്കി തനിക്ക് സബ്മെർസിബിളിന്റെ നിർമ്മാണത്തിൽ വിശ്വാസമില്ലെന്നും ഒരിക്കലും ടൈറ്റനിൽ സഞ്ചരിക്കില്ലെന്നും ലോക്രിഡ്ജ് നിലപാടെടുത്തു. എന്നാൽ ഇതിനുശേഷം കമ്പനി തന്നെ പിരിച്ചുവിട്ടതായി ലോക്രിഡ്ജ് പറയുന്നു. ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് ഓഷ്യൻ ഗേറ്റ് സിഇഒയും സ്ഥാപകനുമായ സ്റ്റോക്ടൺ റഷ് തന്റെ ഒരു പഴയ ഇന്റർവ്യൂവിൽ ടൈറ്റാനിക്കിനെ കുറിച്ചും titan എന്ന മുങ്ങിക്കപ്പലിനെ കുറിച്ചും താരതമ്യപ്പെടുത്തി സംസാരിച്ചിരുന്നു. titanic മുങ്ങില്ലെന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പറഞ്ഞിരുന്നത്. എന്നാൽ അത് മുങ്ങി. titan എന്ന മുങ്ങിക്കപ്പലും മുങ്ങില്ലെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന ഒരു ചോദ്യം അവതാരകൻ ചോദിച്ചു. Yes, of course it will not sink എന്നായിരുന്നു റഷ് നൽകിയ മറുപടി. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ലോകത്തെ നടുക്കിയ titanic ദുരന്തത്തിന് സമാനമായ ദുരന്തം അതേ കപ്പൽ കാണാൻ പോയ മുങ്ങിക്കപ്പൽ ടൈറ്റനും ഉണ്ടായി എന്നത് അതിശയിപ്പിക്കുന്നതാണ്. ടൈറ്റനിൽ ഉണ്ടായിരുന്ന കോടീശ്വരന്മാരിൽ ഒരാളായ ഹാമിഷ് ഹാർഡിംഗ് ബ്ലൂ ഒറിജിൻ ഫ്ലൈറ്റിൽ ബഹിരാകാശത്തേക്കും ലോകത്തിലെ ഏറ്റവും ആഴമേറിയ പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഡീപ്പിലേക്കും യാത്ര ചെയ്തിട്ടുള്ള സാഹസികനായിരുന്നു. ഇന്ത്യയിൽ ചീറ്റകളെ എത്തിച്ച സംഘത്തിൽ ഉൾപ്പെട്ട വ്യക്തി കൂടിയാണ് ഹാമിഷ് ഹാർഡിംഗ്. മറ്റൊരു കോടീശ്വരനായ ഷഹ്സാദ ദാവൂദ് പാകിസ്ഥാനിൽ മാത്രമല്ല ലോകത്ത് പലയിടത്തും ബിസിനസ്സുകളുള്ള ആളാണ്. ഊർജം, പെട്രോ കെമിക്കൽസ്, രാസവളം, I T, ഭക്ഷ്യ കാർഷികം എന്നീ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു പോർട്ട്ഫോളിയോ ഉള്ള രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേഷനുകളിൽ ചിലത് നടത്തുന്ന ഒരു പ്രമുഖ പാകിസ്ഥാൻ ബിസിനസ് കുടുംബം. പക്ഷെ വലിയ മാധ്യമ ശ്രദ്ധയാകർഷിച്ച് titan ദൗത്യത്തിന് പുറപ്പെട്ട ഇവരാരും പിന്നീട് തിരികെ വന്നില്ല. സാധാരണ മുങ്ങിക്കപ്പലുകളെ അപേക്ഷിച്ച് ഭാരക്കുറവുള്ള titan കാർബൺ ഫൈബറിലായിരുന്നു നിർമ്മിച്ചിരുന്നത്. ഇതിനെല്ലാം പുറമെ അതീവ സുരക്ഷ ആവശ്യമുള്ള യാത്രയ്ക്കായി പ്രത്യേകം തയ്യാറാക്കിയ അന്തർവാഹിനിയുടെ പല ഘടകങ്ങൾക്കും നിലവാരമുണ്ടായിരുന്നില്ലെന്നും മുങ്ങിക്കപ്പൽ മുൻപും സാങ്കേതിക തകരാറുകൾ നേരിട്ടിരുന്നു എന്നും വാർത്തകൾ വന്നിരുന്നു. അപകടമെന്നറിഞ്ഞിട്ടും അന്തർവാഹിനി നിയന്ത്രിച്ചത് ഒരു ഗെയിം പാഡ് കൊണ്ടായിരുന്നു എന്ന് പുറത്തുവന്ന ചർച്ചകളും ലജ്ജിപ്പിക്കുന്നതാണ്. യാത്ര തുടങ്ങിയ ജൂൺ പതിനെട്ടിന് തന്നെ ടൈറ്റന് മാതൃപേടകവുമായി ബന്ധം നഷ്ടമായിരുന്നെങ്കിലും തിരച്ചിലുകൾക്കൊടുവിൽ നാല് ദിവസത്തിനു ശേഷമാണ് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ മുങ്ങിക്കപ്പൽ വെള്ളത്തിൽ വെച്ച് തന്നെ പൊട്ടിത്തെറിച്ചിരിക്കാമെന്ന് വിദഗ്ധർ മുൻകൂട്ടി തന്നെ പ്രവചിച്ചു. ഒഴിവാക്കാമായിരുന്നിട്ടും ലാഭക്കൊതിയിൽ കണ്ണുവച്ച ഓഷ്യൻ ഗേറ്റ് കമ്പനി വരുത്തിവെച്ചതാണ് ഈ ദുരന്തമെന്ന് വീണ്ടും തെളിയിക്കുകയാണ് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന U S coast guard panel കണ്ടെത്തിയ വിവരങ്ങൾ.